നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിലെ സർക്കാർ ആശുപത്രികൾക്ക് കേന്ദ്രം നിർദ്ദേശിച്ച പേര് നൽകി സംസ്ഥാന സർക്കാർ. സർക്കാർ ആശുപത്രികളുടെ പേരിനൊപ്പം ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നുകൂടി ചേർക്കാനാണ് പുതിയ തീരുമാനം. സബ് സെന്ററുകൾ, ജനകീയ ആരോഗ്യ കേന്ദ്രം, ഫാമിലി ഹെൽത്ത് സെന്റർ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, urban family health centre, urban public health centres എന്നിവയുടെ ബോർഡുകളിലാണ് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നുകൂടി ചേർക്കുന്നത്. മലയാളത്തിലും ഇംഗ്ലീഷിലും ബോർഡിൽ ഇനി പേരെഴുതുന്നതായിരിക്കും. മലയാളത്തിലും ഇംഗ്ലീഷിലും ബോർഡിൽ ഈ പേരെഴുതണം. ആശുപത്രികൾക്ക് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേര് നൽകണമെന്ന് കേന്ദ്ര നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ പേര് മാറ്റില്ലെന്നായിരുന്നു സർക്കാരിൻ്റെ നിലപാട്. കേന്ദ്രത്തിന്റെ നിർദ്ദേശം കേരളത്തിന്റെ പാരമ്പര്യത്തിന് വിരുദ്ധമാണെന്നായിരുന്നു സംസ്ഥാനം നിലപാടെടുത്തിരുന്നത്. എന്ത് വന്നാലും പേര് മാറ്റില്ലെന്നായിരുന്നു നവകേരള സദസ്സിനിടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കണമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ നിർദ്ദേശം. പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വന്നതോടെ ഇതിനായുള്ള നടപടികൾ നീണ്ടുപോയി. എന്നാൽ കേന്ദ്രം നിർദ്ദേശിച്ച ബ്രാൻഡിംഗ് നടപ്പിലാക്കാൻ കേരളം മടിച്ചതോടെ കേന്ദ്രം ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഉൾപ്പെടെ ഫണ്ടുകൾ തടഞ്ഞുവെച്ചു. ഇതിന് പുറമെ ayushman bharat പദ്ധതിയുടെ ഫണ്ടുകളും അനുവദിക്കുന്നത് നീട്ടിവെച്ചു. ഇതോടെ സംസ്ഥാന ആരോഗ്യവകുപ്പ് പ്രതിസന്ധിയിലായി. കേന്ദ്ര നിർദ്ദേശം നടപ്പിലാകാതെ കേന്ദ്ര ഫണ്ട് ലഭിക്കില്ലെന്നായതോടെ സംസ്ഥാന നിലപാട് മാറ്റുകയായിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഭൂമി തരംമാറ്റ അപേക്ഷകൾ തീർപ്പാക്കുന്നതിന് ജൂലൈ ഒന്ന് മുതൽ പുതിയ സംവിധാനം നിലവിൽ വരുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അറിയിച്ചു. ഭൂമി തരംമാറ്റാനായിട്ട് ദിവസേന നൂറുകണക്കിന് അപേക്ഷകൾ ഓരോ ആർ ഡി ഒ ഓഫീസുകളിലും ലഭിക്കുന്നുണ്ട്. ഭൂനികുതി ഉൾപ്പെടെ പ്രധാന ഇടപാടുകൾ ഓൺലൈൻ വഴിയാക്കി തുടങ്ങിയതോടെയാണ് ഭൂമി തരമാറ്റത്തിനായിട്ട് ഇത്രയധികം അപേക്ഷകൾ വരാനിടയായതെന്നും ചോദ്യത്തിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞു. നാല് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി രണ്ടോളം അപേക്ഷകളാണ് തരമാറ്റത്തിനായിട്ട് ഇതുവരെ ലഭിച്ചത്. ഇതിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം തീർപ്പ് കൽപ്പിച്ചു. മൂവായിരത്തി അറുന്നൂറ്റി അറുപത് അപേക്ഷകൾ മാത്രമാണ് പലവിധ കാരണങ്ങളാൽ തീർപ്പാകാതെ കിടക്കുന്നത്. വില്ലേജ് ഓഫീസുകളിലും താലൂക്ക് ഓഫീസുകളിലുമുള്ള ജീവനക്കാരുടെ അഭാവം പരിഹരിക്കുന്നതിന് ഈ ഓഫീസ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ജൂലൈ അഞ്ച് വരെ നീട്ടിയതായിട്ട് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. സ്റ്റോക്ക് തിട്ടപ്പെടുത്തുന്നതിന് റേഷൻ വ്യാപാരികൾക്ക് അനുവദിച്ചിട്ടുള്ള അവധി ആദ്യ പ്രവൃത്തി ദിവസമായിട്ടുള്ള ജൂലൈ ഒന്നാം തീയതിക്ക് പകരം ജൂലൈ ആറിനായിരിക്കും ലഭിക്കുക. ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം എട്ടാം തീയതി മുതൽ ആരംഭിക്കുന്നതാണെന്നും മന്ത്രി അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മുൻഗണനേതര വിഭാഗങ്ങളായിട്ടുള്ള നീല, വെള്ള റേഷൻ കാർഡുകളിൽ നിന്ന് റേഷന് പ്രതിമാസം ഒരു രൂപ വീതം സെസ് പിരിക്കാൻ നീക്കമായിരിക്കുകയാണ്. റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിന്റെ വരുമാന വർധന ലക്ഷ്യമിട്ടാണ് ഒരു രൂപ വെൽഫെയർ ഫണ്ട് സെസ് ഇനത്തിൽ ഈടാക്കുക. ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ റിപ്പോർട്ട് ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അംഗീകരിച്ചു.
നിയമ ധന വകുപ്പുകളുടെ അംഗീകാരം ലഭിക്കുന്നതോടെ സെസ് പ്രാബല്യത്തിൽ വരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത്തരമൊരു നീക്കം ഉണ്ടായെങ്കിലും ജനരോഷം ഭയന്ന് ധനവകുപ്പ് ഫയൽ മടക്കുകയായിരുന്നു. മറ്റ് ക്ഷേമനിധി ബോർഡുകളിൽ അംശാദായത്തിനൊപ്പം നിശ്ചിത വിഹിതം സർക്കാരും നിക്ഷേപിക്കാറുണ്ടെങ്കിലും ഇരുപത്തിനാല് വർഷമായിട്ട് റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിലേക്ക് ഒരു രൂപ പോലും സർക്കാർ നൽകിയിട്ടില്ല. പകരം പതിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊന്ന് വ്യാപാരികളിൽ നിന്ന് പ്രതിമാസം ഇരുന്നൂറ് രൂപ ഈടാക്കുകയാണ്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് സ്വർണ്ണവില മുകളിലേക്ക്. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ സ്വർണ്ണവിലയിൽ ഇടിവുണ്ടായിരുന്നു. ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് ജൂൺ ഇരുപത്തി എട്ടാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത് രൂപയും പവന് മുന്നൂറ്റി ഇരുപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപയിലും പവന് അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുമാണ് നിരക്ക്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.